ഫിഫ ക്ലബ്ബ് ലോകകപ്പിൽ യൂറോപ്യൻ ചാമ്പ്യന്മാരായ പാരീസ് സെന്റ് ജെർമെയിനെതിരെ എതിരില്ലാത്ത 4 ഗോളുകളുടെ പരാജയം ഏറ്റുവാങ്ങി മെസ്സിയുടെ ഇൻ്റർ മയാമി. വ്യക്തിപരമായി മികച്ച പല നീക്കങ്ങളും നടത്താനും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുവാനും മെസ്സിക്കായെങ്കിലും ടീമിന്റെ മൊത്തത്തിലുള്ള പ്രകടനം നിരാശാജനകമായിരുന്നു. ആക്രമണത്തിലും പ്രതിരോധത്തിലുമെല്ലാം വ്യക്തമായ മേധാവിത്വമാണ് PSG മത്സരത്തിൽ പുലർത്തിയത്. ഇന്റർ മയാമിയുടെ പരാജയത്തിന് പിന്നാലെ മെസ്സിയുടെ പ്രകടനത്തിനെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് മുൻ സ്വീഡിഷ് താരവും ബാഴ്സലോണയിൽ മെസ്സിയുടെ സഹതാരവുമായിരുന്ന സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച്. ഫ്രാൻസിലെ പ്രശസ്ത ഫുട്ബോൾ മീഡിയയായ ഫുട് മെർക്കാട്ടോയോട് സംസാരിക്കവെയാണ് ഇബ്രാഹിമോവിച്ച് പ്രതികരിച്ചത്. മെസ്സി തോറ്റെന്നോ? ഇല്ല, ഇന്റർ മിയാമിയാണ് തോറ്റത്, മെസ്സിയല്ല. നിങ്ങൾ കളി കണ്ടോ? PSG കളിച്ചത് മെസ്സിക്കും 10 പ്രതിമകൾക്കും എതിരെയാണ്. PSG-യിൽ മാഞ്ചസ്റ്ററിൽ മറ്റേതെങ്കിലും ഒരു ക്ലബിലായിരുന്നുവെങ്കിൽ കളി വ്യത്യസ്തമായേനെ. കളിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് മെസ്സി ഗ്രൗണ്ടിലെത്തുന്നത്. വലിയൊരു വിഭാഗം കളിക്കാർക്കും സാധിക്കാത്തത് മെസ്സിക്ക് ഈ പ്രായത്തിലും കഴിയുന്നു. ഇന്റർ മയാമിയിൽ പരിശീലകരില്ല, താരങ്ങളില്ല, പന്തില്ലാതെയും എങ്ങനെ കളിക്കണമെന്ന് അറിയുന്നവരില്ല. നിങ്ങൾക്ക് മെസ്സിയെ കുറ്റപ്പെടുത്തണോ? അവനെ ഒരു യഥാർത്ഥ ടീമിലിടുക. വീണ്ടും സ്റ്റേഡിയം കത്തിച്ചു കളയുവാൻ മെസ്സിക്ക് കഴിയും. കാരണം മെസ്സി പഴയ മെസ്സി തന്നെയാണ്. ഇന്നത്തെ തോൽവി അവന്റെയല്ല, ഇന്റർ മയാമിയുടേതാണ്, സ്ലാട്ടൻ വ്യക്തമാക്കി.